പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 7, ഹിജറ വർഷം 1446, ജമാദുൽ ആഖിർ 4, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 22 ശനിയാഴ്ച. ഏതൊരാൾക്കും സ്വന്തമായി ഒരു വ്യക്തിത്വമുണ്ട്, ആശയങ്ങളുമുണ്ട്, അവനവന്റെതായ കാഴ്ചപ്പാടുകളുമുണ്ട്. നമ്മുടെ ആശയങ്ങളെ നമുക്കാവും വിധം ഏറ്റവും ഫലപ്രദമായി പ്രകടിപ്പിക്കാം. പക്ഷേ അത് മറ്റുള്ളവർക്കുമേൽ അടിച്ചേൽപ്പിക്കൽ ആയി മാറാൻ പാടില്ല. തന്റെതാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്നതാണ് നമ്മളിൽ പലരും ചില ഭരണകൂടങ്ങളും വിളിച്ചു പറയുന്നത്. ഇന്നലെ ഡിസംബർ 6 രാജ്യത്തെ കറുത്ത ദിനങ്ങളിൽ ഒന്ന്. നിരവധിയായ മനുഷ്യജീവൻ 1992 ഡിസംബർ 6-ന് പൊലിഞ്ഞുപോയി. അനവധിയാളുകൾ ജയിലറകൾക്കുള്ളിൽ ഇന്നും ജീവിതം ഹോമിക്കപ്പെടുന്നു. മറ്റുള്ളവരുടെ വേദനകൾ കണ്ട് നിങ്ങളുടെ കണ്ണീർ ഒരിറ്റ് കണ്ണീർ പൊടിയുന്നു ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ മനുഷ്യത്വം മരവിച്ചിട്ടില്ല എന്നതാണ്. അപരന് ആശ്വാസമേകാൻ കഴിയുക എന്നതിനേക്കാൾ വലിയ പുണ്യം മറ്റെന്താണ്? പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.